ബിഗ് ബോസ് താരം ആര്യന്റെ അമ്മയും ചേട്ടനും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. ഇന്നലെ ഫാമിലി വീക്കിൽ അവർ ബിഗ് ബോസ് വീട്ടിൽ കയറിയിരുന്നു. ആര്യനെയും ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെയും കണ്ടിട്ട് തിരിച്ചിറങ്ങിയതിന് ശേഷമാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അനുമോൾ ഉന്നയിച്ച ആ ഒരു പരാതിയെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട് ആര്യന്റെ ചേട്ടന്റെ അടുത്ത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് പറയുന്നത്, ആര്യന്റെ ഇഷ്ടമാണ്, അവൻ ഒരു മെച്യൂർഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവൻ ഫ്രണ്ട്ഷിപ്പാണോ അത് റിലേഷൻഷിപ്പാണോ എന്തായാലും അവൻ പുറത്ത് വന്നു കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ഞാൻ അഭിപ്രായം പറയാം. പിന്നെ അനുമോൾ പറഞ്ഞത് അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ I love you അനുമോളെ എന്ന് പറയുന്നുണ്ട് ആര്യന്റെ ചേട്ടൻ. അനുമോളൊരു നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു ക്യാരക്ടറാണ് അനുമോളുടേത്. എന്തായാലും രണ്ടുപേരും അവരവരുടെ ഗെയിം പ്ലാനിൽ നിന്ന് കളിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ആര്യൻ പുറത്തു വന്നാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അത് എന്തായാലും ഡീറ്റെയിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും. ആര്യന്റെ മമ്മിയും പറയുന്നുണ്ട്, അത് ഞാൻ അവരെ എല്ലാവരെയും ഒരേപോലെയാണ് കണ്ടേക്കുന്നത്. എന്റെ മകന്റെ ഫ്രണ്ട്സാണ് അവർ. ഞാൻ ഓരോരുത്തരോടും സംസാരിച്ചിട്ടാണ് തിരിച്ചു വന്നത്. ജിസേലായാലും അനുമോളായാലും ഇതെല്ലാം ഒരു ഗെയിമാണ്. ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ കണ്ടാൽ മാത്രം മതി. ആര്യനൊരു ടാലൻറ്റഡായിട്ടുള്ള ഒരു കുട്ടിയാണ്, ഡാൻസറാണ് ആര്യൻ, ക്രിക്കറ്ററാണ്, വളരെ ആക്റ്റീവാണ് അവൻ, വളരെ മെച്യൂരാണ്. ഒന്നും നമ്മൾ പ്രത്യേകിച്ച് അവന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. എങ്ങനെയാണോ വീട്ടിൽ അതുപോലെ തന്നെയാണ് അവന് ഹൗസിൽ നിൽക്കുന്നത്. പിന്നെ എന്തായാലും അവൻ വിജയിയായിട്ട് തിരിച്ചു വരാൻ വേണ്ടി നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് വളരെ നന്ദി. ലാലേട്ടനോട് നന്ദി പറയുന്നുണ്ട്. ആര്യന്റെ ചേട്ടനെ തൊഴുതുകൊണ്ട് പറയുന്നുണ്ട്, പ്രേക്ഷകരായ നിങ്ങൾ ആര്യനെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദി. ആ ഏഷ്യാനെറ്റിനും ആ ക്രൂവിനും എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട് ആര്യന്റെ ചേട്ടനും അമ്മയും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും അവനെ വിജയിയാവാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ ചെയ്ത അതേ സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണം. അവൻ ഫൈനലിസ്റ്റിനകത്ത് വരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ലാസ്റ്റ് ഫൈവ് കണ്ടസ്റ്റൻറ്റിൽ ഒരാൾ ആര്യനായിരിക്കും.